എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഇന്നലെ സച്ചി മാഷോടൊപ്പം അക്ഷരാർപ്പണം എന്ന് പറയുന്നൊരു പരിപാടിയിൽ പങ്കെടുക്കുകയുണ്ടായി. ഇന്ന് സച്ചി മാഷയ്ക്ക് വേണ്ടിയുള്ള സ്നേഹാർപ്പണം ആണ് ഇവിടെ നടക്കുന്നത്. തീർച്ചയായിട്ടും സ്നേഹമല്ലാതെ മാഷുടെ വലിയ ജീവിതത്തിന് പ്രപഞ്ചം മുഴുവൻ തന്നിലേക്ക് ആവാഹിക്കുകയും പ്രപഞ്ചത്തെ മുഴുവൻ നമുക്ക് പകർന്നു തരികയും ചെയ്ത ഈ വലിയ ഡെഡിക്കേഷന്, മാഷുടെ സമർപ്പണത്തിന് സ്നേഹമല്ലാതെ നമുക്ക് മറ്റൊന്നും കൊടുക്കാൻ കൊടുത്താൽ മതിയാവില്ല. മസാരു ഇമോട്ടോ എന്ന് പറയുന്ന ഒരു ജാപ്പനീസ് സയൻറ്റിസ്റ്റ്, അദ്ദേഹം വെള്ളത്തിൽ ചില പരീക്ഷണങ്ങൾ നടത്തി അതിൻ്റെ പേപ്പറുകളൊക്കെ അവതരിപ്പിച്ചിട്ടുള്ള ഒരാളാണ്. അദ്ദേഹം ജലത്തിൻ്റെ ക്രിസ്റ്റലുകൾ ഉണ്ടാക്കുന്ന ഒരു പരീക്ഷണത്തെപ്പറ്റി പറയുന്നുണ്ട്. വെള്ളത്തിൻ്റെ ക്രിസ്റ്റലുകൾ ഉണ്ടാക്കാൻ വേണ്ടി അദ്ദേഹം പരീക്ഷണശാലയിലെ പലതരത്തിലുള്ള ശബ്ദങ്ങൾ കേൾപ്പിച്ചുകൊണ്ട് ആ ക്രിസ്റ്റലുകൾ രൂപപ്പെടുന്നത് എങ്ങനെ എന്ന് മനസ്സിലാക്കാൻ ശ്രമിച്ചു. നല്ല നല്ല വാക്കുകൾ മാത്രം കേൾപ്പിച്ചുകൊണ്ട് പരീക്ഷണശാലയിൽ രൂപപ്പെട്ടു വന്ന ക്രിസ്റ്റലുകൾക്ക് അതിമനോഹരമായ ആകൃതിയായിരുന്നു എന്ന് അദ്ദേഹം സമർത്ഥിക്കുന്നു. അതേസമയം യുദ്ധത്തിൻ്റെ ഭീകരത, അതുപോലെയുള്ള ക്രൂരകൃത്യങ്ങൾ, അതുപോലെ തന്നെ രക്തം, മലിനം, ഇങ്ങനെയൊക്കെയുള്ള അവസ്ഥയിൽ രൂപപ്പെട്ട ക്രിസ്റ്റലുകൾ വളരെ തകർന്നതും വളരെ വിരൂപവും ഭയപ്പെടുത്തുന്ന രീതിയിലുള്ളതുമായിരുന്നു എന്ന് അദ്ദേഹം സമർത്ഥിക്കുന്നു. അദ്ദേഹം ലോകമെമ്പാടും അത്തരം പേപ്പറുകളൊക്കെ അവതരിപ്പിച്ചിട്ടുള്ള ആളാണ്, വിത്ത് തെളിവ് സഹിതം ആണ്. അദ്ദേഹം, ഞാൻ എൻ്റെ ഒരു പുസ്തകത്തിൻ്റെ എഴുത്തിന് വേണ്ടി അദ്ദേഹത്തെ റെഫർ ചെയ്തപ്പോഴാണ് ഈ ഒരു, എനിക്കതുവരെ അതറിയില്ലായിരുന്നു. അദ്ദേഹം പറയുന്നത് ഏറ്റവും മനോഹരമായ ക്രിസ്റ്റലുകൾ രൂപപ്പെട്ടത് നന്ദി എന്ന് പറയുന്ന വാക്ക് പറയുമ്പോഴാണ്. നന്ദി എന്ന് പറയുന്ന വാക്ക് ആവർത്തിച്ച് ആവർത്തിച്ച് കേൾപ്പിച്ചുകൊണ്ട് ക്രിസ്റ്റലുകൾ, വെള്ളത്തിൻ്റെ ക്രിസ്റ്റലുകളെ രൂപപ്പെടുത്തിയപ്പോൾ രൂപപ്പെട്ടു വന്ന ക്രിസ്റ്റലുകളാണ് ഏറ്റവും മനോഹരം. നമ്മൾ ഇപ്പോൾ ഏറ്റവും മനോഹരമായൊരു കർമ്മമാണ് ചെയ്യുന്നത്. ഒരു നാട് അതിൻ്റെ കവിക്ക്, കവിയോട് നന്ദി പറയുന്നു. ഒരു നാട് അതിൻ്റെ കവിയോട്, ശ്രേഷ്ഠനായ കവിയോട് നന്ദി പറയുന്നില്ല എങ്കിൽ നമ്മൾ വളരെ മുരടിച്ച മനുഷ്യരാണ് എന്നാണ് അർത്ഥം. കാരണം കവിത, എനിക്ക് മുമ്പ് സംസാരിച്ചവരെല്ലാം സൂചിപ്പിച്ചതുപോലെ, നമ്മെ ആവേശിക്കുക മാത്രമല്ല, നമ്മെ ബാധിക്കുക മാത്രമല്ല, നമ്മെ മാറ്റി തീർക്കുക കൂടി ചെയ്യുന്നുണ്ട്. വളരെ വളരെ സാവകാശത്തിൽ നമ്മെ രൂപപ്പെടുത്തുന്നുണ്ട്. അതിനാൽ നമ്മെ രൂപപ്പെടുത്തുന്നതിലെ ഏറ്റവും വലിയ പങ്ക് വഹിച്ച, മലയാളിയെ രൂപപ്പെടുത്തുന്നതിലെ ഏറ്റവും വലിയ പങ്ക് വഹിച്ച നമ്മുടെ പ്രിയപ്പെട്ട കവിയോട് നമ്മൾ നന്ദി പറയുക എന്ന് പറയുന്ന മനോഹരമായ ഒരു മുഹൂർത്തത്തിൽ എനിക്ക് കൂടി പങ്കാളിയാവാൻ സാധിച്ചതിൻ്റെ വലിയ സന്തോഷം ഞാനിവിടെ രേഖപ്പെടുത്തട്ടെ.
ഞാൻ വളരെ വർഷങ്ങൾക്ക് മുമ്പ് ഇരിങ്ങാലക്കുട ക്രൈസ്റ്റ് കോളേജിലെ നടന്ന ഒരു പ്രസംഗത്തെ ഓർത്തുകൊണ്ടാണ് സംസാ കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാൻ വിചാരിക്കുന്നത്. ഈ അടുത്ത് കേരള സാഹിത്യ അക്കാദമി അവാർഡ് കിട്ടിയ ഒരന്വേഷണത്തിൻ്റെ കഥ എന്ന കെ വേണുവിൻ്റെ പുസ്തകം, അദ്ദേഹം അതിലെ താൻ ചെയ്ത, താൻ ആദ്യമായിട്ട് ചെയ്തതായിരിക്കണം, ഒരു പ്രസംഗത്തെക്കുറിച്ച് പറയുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയാറ് സെപ്റ്റംബർ മാസത്തിലാണെന്നാണ് അദ്ദേഹം അത് ഊഹിക്കുന്നത്. ആ പ്രസംഗത്തെക്കുറിച്ച് കെ വേണു പറയുന്നത് ഇങ്ങനെയാണ്: ക്രൈസ്റ്റ് കോളേജിലേക്ക് ഒരു വിദ്യാർത്ഥിയായിട്ട് കടന്നു വരുമ്പോൾ അദ്ദേഹത്തിൻ്റെ മനസ്സിൽ ഉണ്ടായിരുന്നത് അടിമകൾക്ക് വേണ്ടി, നിന്ദിതരും പീഡിതരുമായിട്ടുള്ള മനുഷ്യർക്ക് വേണ്ടി, എല്ലാ അവഗണിക്കപ്പെട്ടവർക്കും വേണ്ടി വിപ്ലവകാരിയായി തീർന്ന, അവർക്ക് വേണ്ടി ജീവിതം സമർപ്പിച്ച ക്രിസ്തു എന്ന് പറയുന്ന വലിയ ബിംബം, അത് അദ്ദേഹത്തെ എങ്ങനെ ആവേശിച്ചിരുന്നു, എങ്ങനെ അദ്ദേഹത്തെ നയിച്ചിരുന്നു, എങ്ങനെ അദ്ദേഹത്തെ പ്രചോദിപ്പിച്ചിരുന്നു, എങ്ങനെ അദ്ദേഹത്തെ അദ്ദേഹത്തിൻ്റെ നിലപാടുകൾ രൂപപ്പെടുത്താൻ സഹായിച്ചിരുന്നു. ആ ഒരു ബോധത്തോടു കൂടിയാണ് ക്രൈസ്റ്റ് കോളേജിലേക്ക് കെ വേണു എന്ന് പറയുന്ന രാഷ്ട്രീയ, ഇന്ന് നമ്മളറിയുന്ന രാഷ്ട്രീയ അന്വേഷകൻ കടന്നു വരുന്നത്. അദ്ദേഹം പറയുന്നത് second year B S C അല്ല ഫൈനൽ ഇയർ ഫിസിക്സ് വിദ്യാർത്ഥികളുടെ വിടവാങ്ങൽ പ്രസംഗത്തിലാണ് ഇംഗ്ലീഷിൽ എഴുതി തയ്യാറാക്കിയ ഒരു പ്രസംഗം ഞാൻ ക്രൈസ്റ്റ് കോളേജിൻ്റെ ഓഡി ഈ ഓഡിറ്റോറിയം ആയിരിക്കില്ല, വേണമെങ്കിൽ മുമ്പത്തെ ഓഡിറ്റോറിയം ആയിരിക്കും, അറുപത്താറിലെ ഓഡിറ്റോറിയം അവിടെ ചെയ്തതെന്ന്. ചെറിയ ഒരു പ്രസംഗമായിരുന്നു, താൻ എഴുതി തയ്യാറാക്കിയ ഒരു പ്രസംഗമാണ്. ആ പ്രസംഗത്തിൽ പക്ഷേ അദ്ദേഹം ചെയ്തത് അദ്ദേഹം ചെയ്തത് തൻ്റെ രണ്ട് അനുഭവങ്ങളെ കൂട്ടിച്ചേർത്ത് ഒരു വലിയ വിമർശനം മുന്നോട്ട് വയ്ക്കുകയായിരുന്നു. ഇത് ഇവിടെ വരുമ്പോൾ കാണുന്ന ആഡംബരപൂർണമായിട്ടുള്ള ആ ഒരു അവസ്ഥയും ക്രിസ്തുവിൽ നിന്ന് താൻ ആർജിച്ച അവസ്ഥയും തമ്മിലുള്ള വലിയ വ്യത്യാസത്തെ അവതരിപ്പിച്ചുകൊണ്ട് കെ വേണു അതിൽ എടുത്തു പറയുന്നുണ്ട്, ഞാൻ വളരെ രൂക്ഷമായിട്ട് മൂർച്ചയേറിയ വാക്കുകൾ ഉപയോഗിച്ചുകൊണ്ടാണ് പ്രസംഗം ചെയ്തത്. വളരെ സൗമ്യനും വളരെ സാധാരണ മട്ട് പോകുന്നതുമായിട്ടുള്ള അങ്ങനെ ഒരു വിദ്യാർത്ഥിയിൽ നിന്ന് ഇത്തരം ഒരു പ്രസംഗം കോളേജ് അധ്യാപകരോ പിന്നെ പ്രിൻസിപ്പലോ ഒന്നും തന്നെ പ്രതീക്ഷിച്ചില്ല. എന്തുകൊണ്ടത് സംഭവിച്ചു എന്നിങ്ങനെ അവർക്കിടയിൽ പോലും സംശയമുണർത്തുന്ന തരത്തിലുള്ള ഒരു പ്രഭാഷണമാണ്, ഒരു ചെറിയ പ്രസംഗമാണെന്ന് നടത്തിയത്. പക്ഷേ നമുക്കറിയാവുന്ന കെ വേണു എന്ന് പറയുന്ന നിതാ നിത്യ അന്വേഷകൻ, എപ്പോഴും അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന രാഷ്ട്രീയ അന്വേഷകൻ, മാറി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു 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 അന്വേഷണം, ആ അന്വേഷണത്തിലൂടെ മാറി മാറിക്കൊണ്ടിരിക്കുന്ന സൈദ്ധാന്തികതയിലേക്കും പ്രത്യയശാസ്ത്രത്തിലേക്കും രാഷ്ട്രീയ നിരീക്ഷണത്തിലേക്കും ഒക്കെ പോയിക്കൊണ്ടിരിക്കുന്ന, ഇപ്പോഴും ആ യാത്ര തുടരുന്ന അദ്ദേഹം പറയുന്നുണ്ട്, ആ പ്രസംഗം ആയിരുന്നു എൻ്റെ എല്ലാ അന്വേഷണങ്ങളുടെയും തുടക്കം. അതൊരു സൂചകം ആയിരുന്നു, ഞാൻ എന്താണ് ചെയ്യാൻ പോകുന്നത് എന്നതിലെ ഒരു സൂചകമായിരുന്നു ആ പ്രസംഗമെന്ന് കെ വേണു സൂചിപ്പിക്കുന്നുണ്ട്.
അദ്ദേഹത്തിൻ്റെ വളരെ പ്രിയപ്പെട്ട ഒരു സംഗതിയാണ് യാദൃശ്ചികതയും അനിവാര്യതയും എന്ന് പറയുന്നത്. ഞാൻ യാദൃശ്ചികമായിട്ട് അല്ലെങ്കിൽ അത് അനിവാര്യമായിട്ട് അതേ സമയത്ത് എറണാകുളം മഹാരാജാസ് കോളേജിൽ പഠിച്ചിരുന്ന ഒരു വിദ്യാർത്ഥി എഴുതിയ ഒരു കവിത, ആ കവിതയും കൂടി ഇതിനോട് കൂട്ടിച്ചേർത്ത് വെക്കാൻ ആഗ്രഹിക്കുകയാണ്. അത് അവിടെ ഇംഗ്ലീഷിൽ പഠിച്ച് ഇംഗ്ലീഷ് ലിറ്ററേച്ചറിനെ പഠിച്ചിരുന്ന സച്ചിദാനന്ദ മാഷാണ്. സച്ചിദാനന്ദൻ പറയുന്ന കൊച്ചു കവി രൂപപ്പെടുമ്പോൾ അദ്ദേഹത്തിൻ്റെ മനസ്സിനെ ഏത് രീതിയിലാണ് അദ്ദേഹത്തിൻ്റെ ഉള്ളുരുകിയിരുന്നത് എന്നതിന് വലിയ സമാനത കെ വേണുവിൻ്റെ ആ ഉള്ളുരുക്കത്തുമായി ബന്ധപ്പെട്ടുകൊണ്ടുണ്ട്. ആ കവിതയുടെ പേര് തകരട്ടെ എന്നാണ്. തകരട്ടെ എന്ന് പറയുന്നത് ക്രിസ്തുവിൻ്റെ ഒരു ചിത്രത്തോടാണ്. ഗത്സേമനിലെ തോട്ടത്തിൽ ഒലിവ് മലയിലെ ചിന്ത ചിന്തയിൽ മുഴുകി ഇരിക്കുന്ന യേശുവിൻ്റെ ഒരു രൂപം താൻ വളരെ കാലം സൂക്ഷിച്ചിരുന്നു എന്ന് അദ്ദേഹം എടുത്തു പറയുന്നുണ്ട്. യേശുവിൻ്റെ ഈ രൂപം ഒരു പക്ഷേ ആ കൊച്ചു കുഞ്ഞിൻ്റെ, കൊച്ചു യുവാവിൻ്റെ മനസ്സ് എത്രമാത്രം പിടിച്ചു കുലുക്കിയിട്ടുണ്ട് എന്ന് തകരട്ടെ എന്ന് പറയുന്ന ഒരു ചെറിയ കവിത അത് അത് നമ്മളോട് പറയുന്നുണ്ട്. ഞാൻ സച്ചിദാനന്ദ മാഷെ കവിതകളെ കുറിച്ചിട്ട് ആഴത്തിലുള്ള ഒരു സംഭവം ഒന്നും ഇവിടെ അവതരിപ്പിക്കുന്നില്ല. പക്ഷേ ഇതെനിക്ക് ഈ തുടക്കം എനിക്ക് പറയാതെ വയ്യ. കാരണം ഈ നിന്റെ ഈ ഈ ഇത് തകരട്ടെ എന്ന് പറയുന്ന ഈ രൂപം എന്തുകൊണ്ടാണ് അത് തകരണമെന്ന് പറയുന്നത്? ആരറിയാൻ ഇത്തിരി ഞാൻ ഒറ്റയ്ക്കിരുപത് മുൾമുടിയേന്തിയിട്ട് ഇരുപത് വൻ കുരിശുകളിൽ പിടയുന്നൊരു കഥനം. ഏകാന്തതയിൽ ഇരുട്ട് പിടിച്ചൊരു ഹോസ്റ്റൽ മുറിയിലോ മറ്റോ അല്ലെങ്കിൽ ഒരു മുറിയിൽ താൻ നോക്കിക്കൊണ്ടേയിരിക്കുകയാണ് ഈ ചിത്രത്തെ. ഈ ചിത്രം തന്നോട് പറയുന്നത് എന്താണ്? നേരത്തെ കെ വേണു പറഞ്ഞതുപോലെ അവശരുടെയും അനാഥരുടെയും പീഡിതരുടെയും നിന്ദിതരുടെയും ഇല്ലാത്തവരുടെയും രോഗികളുടെയും പിന്നെ ലൈംഗിക തൊഴിലാളികളുടെയും ഒക്കെയായ മഹാദുഃഖം, ആ മഹാദുഃഖമാണ് ആ ചിത്രം തനിക്ക് കൺവേ ചെയ്തുകൊണ്ടിരിക്കുന്നത്, തനിക്ക് തന്നുകൊണ്ടിരിക്കുന്ന മഹാദുഃഖമാണ്. നീ എന്തു നീ എന്താണ് യാചിക്കുന്നത്? അല്ലെങ്കിൽ ക്രിസ്തുവിൻ്റെ ആ ഒരു ഇരിപ്പിൽ നിന്ന്, ആ ഒരു ചിത്രത്തിൽ നിന്ന് അദ്ദേഹം ഉൾക്കൊണ്ട വ്യസനം, അദ്ദേഹം ഉൾക്കൊണ്ട ആവേശം, അതല്ലെങ്കിൽ അദ്ദേഹം ഉൾക്കൊണ്ട തകർച്ച, ആ തകർച്ചയാണ് തകരട്ടെ എന്ന് പറയുന്ന കവിതയുടെ ആധാരമായിട്ടുള്ളത്. അതിലെ ഇരുപത് മുൾമുടിയേന്തി ഇരുപത് കുരിശുകളിൽ തൂങ്ങുന്ന ഒരു അനുഭവം എന്ന് പറയുന്നത് എനിക്ക് സത്യത്തിൽ വീണ്ടും ഒരു പണ്ടെപ്പോഴും അത് വായിച്ചിട്ടുള്ളതാണ്. പക്ഷെ ഇപ്പോൾ സച്ചിദാനന്ദ മാഷെ പറ്റി സംസാരിക്കാൻ വേണ്ടിയിട്ട് കവിതകളിലൂടെ കടന്നുപോയപ്പോൾ ഞാൻ ഞെട്ടിത്തരിച്ചിരുന്നു പോയൊരു സംഭവമാണത്. ഒരു മുറിയിലെ ഏകാന്തതയിലെ ഒരു ചിത്രത്തിലേക്ക് നോക്കി ഒരു കുട്ടി ആ ചിത്രം തനിക്ക് തന്നുകൊണ്ടിരിക്കുന്ന ആത്മവേദനകളെ ആവിഷ്കരിക്കുന്നതിനെ ഇരുപത് മുൾമുടി ചുമന്നുകൊണ്ട്, ഒരൊറ്റ മുൾമുടിയാണ് ക്രിസ്തു ചുമന്നത് ധരിച്ചത് എങ്കിൽ, ഒരൊറ്റ മുൾമുടിയുടെ രക്തമാണ് അദ്ദേഹം വാർത്തത് എങ്കിൽ, ഒരൊറ്റ കുരിശിലാണ് അദ്ദേഹം തൂങ്ങി മരിച്ചത്, അല്ല മരിച്ച് തൂക്കപ്പെട്ടത് എങ്കിൽ, ഇരുപത് വട്ടം മുൾമുടി, ഇരുപത് അതൊരു പക്ഷെ വയസ്സായിരിക്കാമെന്ന് ഞാൻ വിചാരിക്കുന്നു. മാഷ് ഇരുപതാമത്തെ വയസ്സിലായിരിക്കണം ഒരുപക്ഷെ അത് എഴുതിയിരിക്കും, എനിക്കറിയില്ല, അതെനിക്ക് കിട്ടിയില്ല അത് വായിച്ചിട്ട്.
അപ്പോൾ ആ രീതിയിൽ അത് തന്നെ എങ്ങനെ ബാധിച്ചു എന്നുള്ളതും അത് തൻ്റെ മൊത്തം കവിതകളുടെ ആധാരമായിരുന്നു എന്നുള്ളതും നമുക്ക് വായിച്ചെടുക്കാൻ സാധിക്കും. നമ്മുടെ ഉള്ളുലയ്ക്കുന്ന അനുഭവങ്ങൾ, ആ ഉള്ളുലയ്ക്കുന്ന അനുഭവങ്ങളെ രാഷ്ട്രീയവൽക്കരിക്കുക എന്നുള്ളത് തന്നെയാണ് സച്ചിദാനന്ദ മാഷ് തൻ്റെ ജീവിതത്തിലുടനീളം, തൻ്റെ കാവ്യലോകത്തിലുടനീളം, തൻ്റെ അന്വേഷണങ്ങളിൽ ഉടനീളം നടത്തിക്കൊണ്ടിരുന്നത്. ഇത് രണ്ടും പാരലായിട്ട് പോകുന്ന ഒന്നാണ്. വല്യമ്മയുടെയും അല്ല എഴുത്തിയുടെയും അനിയത്തിയുടെയും മക്കളാണ് സച്ചിദാനന്ദ മാഷ്, കെ വേണു. ഒരാൾ തങ്ങ നമ്മുടെ കേരളത്തിൻ്റെ രാഷ്ട്രീയ ജീവിതത്തെ ഒരിക്കൽ പിടിച്ചു കുലുക്കുകയും പിന്നീട് പലതരത്തിലുള്ള അന്വേഷണങ്ങളിലൂടെ നമ്മൾ രാവുണ്ണി പറഞ്ഞതുപോലെ തർക്കിക്കുകയും വിക വിയോജിക്കുകയും ഒക്കെ ചെയ്യാവുന്ന അവസ്ഥ സൃഷ്ടിക്കുകയും ചെയ്തു എങ്കിൽ, മറ്റേയാൾ കവിതയിലൂടെ എങ്ങനെയാണ് നമ്മൾ ഈ യാത്ര പോകേണ്ടത് എന്ന് നമ്മളെ പഠിപ്പിക്കുകയായിരുന്നു. ഇപ്പോൾ കെ വേണുവിൻ്റെ തന്നെ പുസ്തകത്തിലെ കെ വേണുവിനെ എന്ന് പറയുന്ന ഒരു കവിത മാഷ് എഴുതിയിട്ടുണ്ട്. അതിനെപ്പറ്റി കെ വേണു പറയുന്നുണ്ട്, വിപ്ലവകരമായ ഒരു ജീവിതം തിരഞ്ഞെടുക്കുമ്പോൾ സച്ചിദാനന്ദ മാഷ് നിരന്തരമായിട്ടുള്ള ഉപദേശങ്ങൾ അദ്ദേഹത്തിന് കിട്ടിക്കൊണ്ടിരുന്നു. ഒരുപക്ഷെ സമാന്തര പ്രസിദ്ധീകരണങ്ങൾ രൂപീകരിക്കുന്ന വേളയിൽ പിന്നെ അതിനോട് വിയോജിച്ചുകൊണ്ട് മാഷ് മാറി നിന്നത് ഇത് രാ പക്കാ രാഷ്ട്രീയത്തിലേക്ക് പോവുകയാണ് എങ്കിൽ കവിതയും സൗന്ദര്യവും അതുപോലെ തന്നെ ആഴത്തിലുള്ള അനുഭവവും ഉള്ളുരുക്കങ്ങളും അതിൽ നിന്ന് അകന്നു പോകുകയും അത് യാന്ത്രികമായി തീരുകയും ചെയ്യാൻ ഇടയുണ്ട് എന്നുള്ള രീതിയിലുള്ള താക്കീതുകളാണ് മാഷ് കൊടുത്തുകൊണ്ടിരുന്നത്. ആ താക്കീതുകളെ പറ്റി വളരെ ബോധവാനാണ് കെ വേണു എന്ന് നമുക്കറിയാം. ഒരു നിർണായകമായിട്ടുള്ള ഒരു ഘട്ടത്തിൽ കെ വേണുവിനോട് എന്ന് പറയുന്ന അല്ല കെ വേണുവിനെ എന്ന് പറഞ്ഞുകൊണ്ട് മാഷ് എഴുതിയ ഒരു കവിത, ആ കവിതയിലെ അത് അതിനെ പറ്റിയിട്ട് കെ വി പറയുന്നത് ഇങ്ങനെയാണ്: ഒരുപക്ഷെ എനിക്ക് എന്ത് സംഭവിക്കും എന്ന ആവലാതിയാവാം സച്ചി അങ്ങനെ എഴുതാനുള്ള കാരണം എന്ന് പറയുന്നുണ്ട്. എനിക്ക് എന്ത് സംഭവിക്കും എന്നുള്ളത്, എനിക്ക് എന്ത് സംഭവിക്കും എന്നുള്ളത് പോലെ തന്നെ ഈ പ്രസ്ഥാനം ഇങ്ങനെ പോകുന്നതിനോടുള്ള, അല്ലെങ്കിൽ ഈ പ്രസ്ഥാനം എവിടേക്കാണ് പോകുന്നത് എന്നുള്ളതിനോടുള്ള വളരെ വലിയ ഒരു അനിശ്ചിതത്വം കൂടി ഉണ്ടായ ഒരു ഘട്ടത്തിൽ ആയിരുന്നിരിക്കണം അത് എന്ന് ഞാൻ വിചാരിക്കുന്നു. എന്തായാലും നമുക്കറിയാവുന്ന പോലെ സച്ചിദാനന്ദ മാഷുടെ കവിതകളുടെ മുഴുവൻ ആധാരമായിട്ട് അദ്ദേഹത്തിൻ്റെ തന്നെ വാക്കുകൾ ഒരു ഒരു അക്ഷരം പോലും തെറ്റാതെ കണ്ട് പറയണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. അദ്ദേഹം പറയുന്നുണ്ട് തൻ്റെ കവിതയെ രൂപപ്പെടുത്തിയത്, ഒരു നിമിഷം, താൻ പഠിച്ചുകൊണ്ടിരുന്ന കാലത്ത് വിദ്യാർത്ഥി പ്രസ്ഥാനത്തിൽ പ്രവർത്തിച്ചതിനെ കുറിച്ചിട്ടും അങ്ങനെ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിൽ പ്രവർത്തിച്ചു കൊണ്ടിരുന്നപ്പോൾ തനിക്കുണ്ടായിരുന്ന രാഷ്ട്രീയമായിട്ടുള്ള തിരിച്ചറിവ് എന്ന് പറയുന്നത് പക്വമായിരുന്നില്ല എന്നുള്ളതിനെ കുറിച്ചിട്ടും പറയുന്നുണ്ട്. പക്ഷേ അത് മാറുന്നത് അല്ലെങ്കിൽ ആ തരത്തിലുള്ള ഒരു തൻ്റെ രാഷ്ട്രീയമായിട്ടുള്ള തിരിച്ചറിവിലെ ഒരു വലിയ ആഴം വരുന്നത് അല്ലെങ്കിൽ അതിന് കൃത്യമായിട്ടുള്ള ദിശാബോധം വരുന്നത് ഒരു പ്രത്യേക കാലഘട്ടത്തിലാണ്. അത് എഴുപതുകളിലാണ്. എഴുപതുകളിൽ ഇന്ത്യയിൽ മൊത്തമുണ്ടായിട്ടുള്ള പുത്തനുണർവ്, പുതിയ തരം നീതിബോധം, കമ്മ്യൂണിസത്തിന് തന്നെ വന്ന വലിയ വികാസം, ആ വലിയ വികാസം ഖേദിച്ച് നൈരാശ്യത്തിലാണ്ടിരുന്ന ഒട്ടേറെ പേരെ തട്ടി ഉണർത്തുകയുണ്ടായി എന്ന് മാഷ് പറയുന്നു. ഒരു പുതിയ വഴി തുറന്നതായി ഒരു പുതിയ വഴി തുറന്നതായി, ഒരു പുതിയ മാർഗദർശകനെ ലഭിച്ചതായി, കമ്മ്യൂണിസത്തിന് ചെറുപ്പം തിരിച്ചു കിട്ടിയതായി ഞങ്ങൾക്ക് തോന്നി. ആ കാലഘട്ടത്തിലെ യുവാക്കൾ ഈ പെട്ടെന്ന് ഉണ്ടായി വന്ന അല്ലെങ്കിൽ മാറി വന്ന ഈ വലിയ പ്രത്യയശാസ്ത്രത്തെ, അല്ലെങ്കിൽ അതിൻ്റെ നക്സൽബാരിയിലും മറ്റുമൊക്കെ സംഭവിച്ചുകൊണ്ടിരുന്ന സമരങ്ങളെ, വിപ്ലവത്തെ നോക്കിക്കണ്ടത് ഒരു പുതിയ ദർശനം ഞങ്ങൾക്ക്, ദർശ മാർഗദർശകനെ തിരിച്ചു കിട്ടിയതായി, കമ്മ്യൂണിസത്തിന് ചെറുപ്പം തിരിച്ചു കിട്ടിയതായി ഞങ്ങൾക്ക് തോന്നി എന്നുള്ളതാണ്. വളരെ ആന്തരികമായി പോകുമായിരുന്ന പോയിക്കൊണ്ടിരുന്ന ഒരു കാലഘട്ടത്തിൽ തങ്ങളെ ഏറ്റവും പ്രിയപ്പെട്ട, ഏറ്റവും അധികം നെഞ്ചിലേറ്റിയിരുന്ന കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം, വിമോചനത്തിൻ്റെ ആ ശാസ്ത്രം, അതിനെ ഒരു പുതിയ ചെറുപ്പം കിട്ടിയതായിട്ട് തങ്ങൾക്ക് തോന്നി എന്ന് അദ്ദേഹം പറയുന്നു. മാത്രമല്ല, സാർത്രിൻ്റെയും കോഹൻ ബെൻഡിറ്റിൻ്റെയും മറ്റു നേതൃത്വത്തിൽ ഫ്രാൻസിൽ നടന്ന മെയ് കലാപവും ചെഗുവേരയുടെ പുത്തൻ മനുഷ്യനെ കുറിച്ചുള്ള സ്വപ്നവും ഗുവേരയുടെയും കാമിലോ തോറയുടെയും മറ്റും ധീരമായ ആത്മബലിയും ലാറ്റിൻ അമേരിക്കയിലെ നവവിമോചന പ്രസ്ഥാനങ്ങളും ആഫ്രിക്കൻ നാടുകളിൽ കറുത്ത വർഗങ്ങളുടെ സ്വത്വവും വീര്യവും നിറഞ്ഞ ഉയർത്തെഴുന്നേൽപ്പും എഴുപതുകളിലെ ഇന്ത്യൻ യുവരാഷ്ട്രീയത്തിൽ അഗാധമായ മുദ്രകൾ പതിപ്പിക്കുകയുണ്ടായി. ഒരിക്കൽ കൂടി തെലങ്കാനയുടെയും തേഭാഗയുടെയും പുന്നപ്ര വയലാറിൻ്റെയും യുഗം വന്നു ചേർന്നതുപോലെ തോന്നി. ഒരിക്കൽ കൂടി ഭൂരഹിത കർഷകർക്കും കർഷകനും തെണ്ടിക്കും തൊഴിലാളിക്കും നഷ്ട സ്വപ്നം തിരിച്ചു കിട്ടിയതുപോലെ സ്വാതന്ത്ര്യ സമരത്തിന് ശേഷമുള്ള രണ്ട് ദശകങ്ങളിൽ നഷ്ടപ്പെട്ടു പോയിരുന്ന സ്നേഹത്തിൻ്റെയും ത്യാഗത്തിൻ്റെയും മൂല്യങ്ങൾ പുനരവതരിക്കുന്നത് പോലെ തോന്നിച്ചു. തുടർന്ന് കേരളത്തിലെ സാംസ്കാരിക രംഗത്ത് ആകെയുണ്ടായ ഉണർവ് എന്നെ വളരെ പെട്ടെന്ന് തന്നെ സ്വാധീനിച്ചു. മനസ്സ് അന്വേഷിച്ചിരുന്നത് അവസാനം കണ്ടെത്തിയെന്ന് ഞാൻ കരുതി. തിരിച്ചു പോകാൻ കഴിയാത്ത വിധത്തിൽ ഞാൻ മാറിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഈ മാറ്റം തൻ്റെ കവിതകളിൽ എങ്ങനെ പ്രതിഫലിച്ചു എന്നുള്ളതിനെക്കുറിച്ച് അദ്ദേഹത്തിൻ്റെ ആദ്യകാല സമാഹാരത്തിൽ വളരെ വിശദമായി അഞ്ച് പാർട്ടുകളിലോ മറ്റോ ആയിട്ട് ഓരോ ഘട്ടത്തിലും തൻ്റെ കവിത എന്ത് എന്ന് മാഷ് വളരെ സവിസ്തരം അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ തൻ കവിത എഴുതുക മാത്രമല്ല, കവിതയെ പഠിപ്പിക്കുക കൂടി ചെയ്യുന്ന ഒരു അനുഭവമാണ് സത്യത്തിൽ ആ പുസ്തകത്തിൽ കടന്നു പോകുമ്പോൾ നമ്മൾ നമുക്ക് തിരിച്ചറിയാൻ കഴിയുന്നത്. ഇതിന് ശേഷം ഉണ്ടായിട്ടുള്ള വലിയ മാറ്റങ്ങൾ, ഒരുപക്ഷെ എഴുപതുകൾക്ക് ശേഷം എഴുപതുകളിലെ വിപ്ലവ പ്രസ്ഥാനവും അതിൻ്റെ മൂല്യങ്ങളും അതുണ്ടാക്കിയ പുത്തനുണർവും അതുപോലെ തന്നെ ലോകമെമ്പാടും സംഭവിച്ചുകൊണ്ടിരിക്കുന്ന വലിയ ചലനങ്ങളും നേരത്തെ പറഞ്ഞതുപോലെയുള്ള മൂല്യങ്ങളുടെ ഉയർത്തെഴുന്നേൽപ്പ് എന്ന് പറയുന്ന ഒരു ഒരു സംഗതി കവിയുടെ മനസ്സിനെ ആവേശിച്ചപ്പോൾ, അല്ലെങ്കിൽ കവിയുടെ മനസ്സിനെ നേരത്തെ പറഞ്ഞതുപോലെ ആഴത്തിൽ കവിയുടെ മനസ്സിൽ ഉള്ളുരുക്കം ഉണ്ടാക്കിയപ്പോൾ പുറപ്പെട്ടു വന്ന കവിതകളാണ് നമ്മൾ മാഷുടെ കവിതകളായിട്ട് കാണുന്നത്. അത് അദ്ദേഹം പറയുന്നുണ്ട്, എനിക്ക് കവിത എഴുതാൻ ഇഷ്ടം പോലെ ഈ പ്രപഞ്ചത്തിൽ വിഷയങ്ങളുണ്ട്, പക്ഷേ എനിക്ക് എല്ലായ്പ്പോഴും കവിത എഴുതാൻ അനാഥൻ്റെയും തെണ്ടിയുടെയും സകല വിഷമങ്ങൾ അനുഭവിക്കുന്നവരുടെയും അതിരുകളിൽ ജീവിതം തുലഞ്ഞു പോകുന്നവരുടെയും ഒക്കെ ഒക്കെ ആയ പ്രമേയങ്ങളാണ് എനിക്ക് എൻ്റെ കവിതയ്ക്ക് വിഷയം എന്ന് അദ്ദേഹം പറയുന്നുണ്ട്.
എൺപതുകളിൽ നമ്മൾ കാണുന്ന പുതിയ പ്രസ്ഥാനങ്ങൾ, നവപ്രസ്ഥാനങ്ങൾ, ആ പ്രസ്ഥാനങ്ങളുടെ കടന്നുവരവ് അല്ലെങ്കിൽ അത് സമൂഹത്തിൽ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന മഹാചലനങ്ങൾ എഴുപതുകൾക്ക് ശേഷം എൺപതുകളിൽ സ്ത്രീ വിമോചന പ്രസ്ഥാനം ശക്തി പ്രാപിക്കുന്നു. ഒരുപക്ഷെ നേരത്തെ ബിന്ദു സൂചിപ്പിച്ചതുപോലെ, മന്ത്രി ബിന്ദു സൂചിപ്പിച്ചതുപോലെ പെണ്ണെഴുത്ത് എന്ന് പറയുന്നൊരു വാക്ക് അത് സച്ചിദാനന്ദൻ മാഷ് കോയിൻ ചെയ്തൊരു വാക്കാണ്. രണ്ട് വാക്കുകൾ കൂട്ടിയിട്ട് പെണ്ണ് എന്ന് പറയുന്ന വാക്കും എഴുത്ത് എന്ന് പറയുന്ന വാക്കും രണ്ട് തനി മലയാള പദങ്ങൾ. ആ രണ്ട് തനി മലയാള വാക്കുകൾ കൂട്ടിച്ചേർത്തുകൊണ്ട് പെണ്ണെഴുത്ത് എന്ന് പറയുന്ന ഒരു വാക്ക് ഉണ്ടാക്കുകയും അത് എൻ്റെ ഒരു പുസ്തകത്തിൻ്റെ വലിയ അവതാരികയിൽ അദ്ദേഹം സ്ഥാപിക്കുകയും ചെയ്തു. അവിടെ വലിയ വിവാദങ്ങളുണ്ടായ ആ വിവാദങ്ങളുടെ അലകൾ ഇപ്പോഴും അടങ്ങിയിട്ടില്ല. പെണ്ണെഴുത്ത് ആവശ്യമാണോ എന്ന് ഇപ്പോഴും ചോദിച്ചുകൊണ്ടിരിക്കുന്ന തരം ആളുകൾ നമ്മുടെ ഇടയിലുണ്ട്. പെണ്ണെഴുത്ത് എന്ന് പറയുന്ന വാക്കിലെ ഒരുപക്ഷെ ചരിത്രപരമായ വലിയൊരു ധാര അടങ്ങിയിട്ടുണ്ട്. ഞാനപ്പോൾ ഓർക്കുക, തമിഴ്നാട്ടിൽ നടന്നിട്ടുള്ള വലിയ വിപ്ലവവും ഇ വി ആറിനെ പോലെയുള്ള വ്യക്തികൾ സംസ്കൃത ഭാഷയുടെ പുരുഷാധിപത്യ സ്വഭാവത്തിനും സംസ്കൃത ഭാഷ കൊണ്ടുവന്ന പുരുഷാധിപത്യ മൂല്യങ്ങൾക്കും എതിരെ തനിത്തമിഴ് എങ്ങനെ പ്രയോഗിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ആ തനിത്തമിഴിലേക്ക് തമിഴനെ നയിച്ച ഇ വി ആറിനെ പോലെ ഒരുപക്ഷെ അത്തരത്തിലൊരു സംസ്കൃതത്തിൻ്റെ നിരാകരണം നമ്മുടെ ഭാഷയിൽ നമ്മുടെ ഭാഷയിൽ സംഭവിച്ചിട്ടില്ല. കാരണം കേരളത്തിലെ കുഞ്ഞു ഭാഷയ്ക്ക് വളരണമെങ്കിൽ ഒരുപാട് അവിടുന്ന് ഇവിടുന്നൊക്കെ കൂട്ടിച്ചേർത്ത് വളരണമായിരുന്നു. അങ്ങനെയാണ് ഒരുപക്ഷെ നമ്മുടെ പണ്ഡിതന്മാരൊക്കെ പറയുന്ന പോലെ മലയാളം എന്ന് പറയുന്നത് ഇപ്പോൾ എൺപത് ശതമാനത്തിൽ അധികം സംസ്കൃതവും പിന്നെ അന്യഭാഷാ പദങ്ങളൊക്കെ കൂടി ചേർന്നിട്ടുള്ള ഒന്നാണ്. നമ്മൾ മലയാള ഭാഷയ്ക്ക് വേണ്ടി വാദിക്കുമ്പോൾ ഒരു സങ്കരത്തിന് വേണ്ടിയാണ് വാദിക്കുന്നത്. തനിത്തമിഴിന് വേണ്ടി തനിത്തമിഴൻ വാദിക്കുന്ന പോലെ നമുക്ക് വാദിക്കാൻ പറ്റില്ല. ഈ ഇ വി ആറിനെ പോലെ തന്നെ ഈ ഒരു എനിക്ക് ആ പെണ്ണെഴുത്തെന്ന് പറയുന്ന വാക്ക് വന്നു വീണപ്പോൾ തന്നെ അത് വാർന്നു വീണപ്പോൾ, വന്നു വീഴുകയല്ല, അത് വാർന്നു വീഴുകയായിരുന്നു. വാർന്നു വീണപ്പോൾ തന്നെ ഞാൻ അനുഭവിച്ചത് ഇ വി ആർ നടത്തിയ വലിയ കലാപത്തെ ഓർത്തുകൊണ്ടാണ് അത്. അപ്പോൾ പെണ്ണ് എഴുത്ത് എന്ന് പറയുന്ന വാക്കിലെ ഒരു വലിയ രാഷ്ട്രീയം ഉണ്ട്. എഴുത്ത് എന്ന് പറയുന്നത് മാറ്റിവെച്ചാൽ സച്ചിദാനന്ദ മാഷ്ക്ക് എഴുത്തറിയുന്നത് പോലെ എഴുത്തച്ഛൻ എഴുതുമ്പോൾ എന്ത് സംഭവിക്കുന്നു എന്ന് പനയോല കീറും വരെ ഉള്ള വലിയ അനുഭവങ്ങളെ ആവിഷ്കരിച്ച സച്ചിദാനന്ദ മാഷിനെ കുറിച്ച് അതിസൂക്ഷ്മമായിട്ടല്ലാതെ അങ്ങനെ ഒരു വാക്ക് കോയിൻ ചെയ്തെടുക്കില്ല എന്നുള്ള ഉറപ്പായിട്ടുള്ള കാര്യമാണ്. പെണ്ണ് എന്ന് പറയുന്നൊരു വാക്ക് അവമതിക്കപ്പെട്ട് കിടക്കുന്ന ഒരു ഭാഷണ സമൂഹമാണ് നമ്മുടേത്. കാരണം നമ്മളിപ്പോഴും മഹത്വം കൽപ്പിക്കുന്ന സ്ത്രീ എന്ന് പറയുന്ന വാക്ക് ഉപയോഗിക്കുമ്പോഴാണ്. പെണ്ണ് എന്ന് പറയുന്ന വാക്ക് രണ്ട് തരത്തിലാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഒന്ന്, ഏറ്റവും ഇൻറ്റിമേറ്റ് ആയിട്ടുള്ള സന്ദർഭത്തിൽ എൻ്റെ പെണ്ണെ എന്ന് വിളിച്ചു പോകുന്നു. അവിടെ പിന്നെ കാപട്യവും നാട്യവും ഒന്നും പറ്റില്ല പറ്റില്ല. എൻ്റെ സ്ത്രീയെ എന്ന് വിളിക്കുന്നതിനേക്കാൾ അത് കൂടുതൽ ഹൃദയത്തോട്, ഹൃദയത്തിൻ്റെ ഉള്ളിലേക്ക് ആഴ്ന്നിറങ്ങുന്നത് എൻ്റെ പെണ്ണെ എന്ന് വിളിക്കുമ്പോഴാണ്. കാരണം അത് നമ്മുടെ ഭാഷയാണ്, നമ്മുടെ മലയാളമാണ്.
പെണ്ണ് എന്ന് പറയുന്ന വാക്കിനെ തന്ത തള്ള മുതലായ വാക്കുകളെ തനി നമ്മുടെ വാക്കുകളെ തഴഞ്ഞുകൊണ്ട് അവിടേക്ക് ഗരിമയോടുകൂടി കടന്നു വന്ന പുരുഷാധിപത്യത്തിൻ്റെ ഭാഷണ സമൂഹത്തിൻ്റെ ഭാഷയായിട്ടുള്ള സംസ്കൃതത്തെ രണ്ട് കൈയും നീട്ടി സ്വീകരിക്കുക മാത്രമല്ല, അതായി മാറുകയും ചെയ്ത ഒരു സമൂഹമാണ് നമ്മുടേത്. അവിടെയാണ് മാഷ് മാഷ് ഈ പറഞ്ഞതുപോലെ എൺപത്തഞ്ച് ശതമാനത്തിലധികം സംസ്കൃത വാക്കുകളും അന്യഭാഷകളും കൊണ്ട് രൂപപ്പെട്ടൊരു ഭാഷ ഉപയോഗിച്ചുകൊണ്ട് വിനിമയം ചെയ്യാനും സാഹിത്യം എഴുതാനും ഒക്കെ ബാധ്യതപ്പെട്ട നമ്മളെ സംബന്ധിച്ചിടത്തോളം അത് അതിൻ്റെ ടോപ്പിൽ നിൽക്കുമ്പോൾ, അതിൻ്റെ ഉയരത്തിൽ നിൽക്കുമ്പോഴാണ് സച്ചിദാനന്ദ മാഷ് അവഗണിക്കപ്പെട്ട് കിടക്കുന്ന പെണ്ണ് എന്ന് പറയുന്ന വാക്കിനെ എടുത്തുകൊണ്ട് എഴുത്ത് എന്ന് പറയുന്ന മഹാ പിന്നെ പ്രക്രിയയോട് ചേർത്ത് വെച്ചത്. ആ ചേർത്ത് വെച്ചതിൻ്റെ വിമോചന രാഷ്ട്രീയം വളരെ കൃത്യമായി ഉൾക്കൊണ്ടുകൊണ്ട് അത് ഒരു ഒരു പാഠങ്ങൾ തരുന്നത് പോലെ, നമ്മളെ പഠിപ്പിക്കുന്നത് പോലെ, നമ്മളെ പഠിപ്പിക്കാൻ വേണ്ടിയാണ് മാഷ വലിയ അവതാരിക എഴുതിയത്. ആ വലിയ അവതാരിക ഒരു വലിയ രാഷ്ട്രീയ പ്രവർത്തനം ആയിരുന്നു. എഴുപതുകളിലെ രാഷ്ട്രീയ പ്രവർത്തനത്തിൽ നിന്നുണ്ടായ ഊർജം പോലെ, അതിൻ്റെ ഒരു വികാസം പോലെയാണ് പെണ്ണെഴുത്ത് എന്ന് പറയുന്ന വാക്ക് ഉപയോഗിച്ചുകൊണ്ട് മാഷ് എന്താണ് സ്ത്രീ, എന്താണ് സ്ത്രീയുടെ അടിമത്വം, എന്താണ് സ്ത്രീയുടെ വിമോചനം, എങ്ങനെയാണ് സ്ത്രീ ഈ സമൂഹത്തിൽ ജീവിച്ചു കൊണ്ടിരിക്കുന്നത് എന്നൊക്കെ തുടങ്ങിയിട്ടുള്ള ഒരുപക്ഷെ ഇന്ന് നമുക്കറിയാവുന്ന, അന്ന് അറിയുകയേ ഇല്ലാതിരുന്ന ഒരുപാട് കാര്യങ്ങൾ അവതരിപ്പിക്കുന്നു. ആ ഒരു ഭാഗ്യം കിട്ടിയത് എനിക്കാണ്, എൻ്റെ പുസ്തകത്തിനാണ് എന്നുള്ളത് എന്താ പറയുക, എൻ്റെ എഴുത്തിൻ്റെ എൻ്റെ എഴുത്തിൻ്റെ ഒരു വലിയ വലിയൊരു പൊൻതൂലികയായിട്ട് ഞാൻ മനസ്സിൽ കരുതുന്നു. അതോടൊപ്പം മാഷ് പറയുന്നുണ്ട്, ഇന്ത്യയെ ഇന്ത്യൻ ജനാധിപത്യത്തിലെ അല്ലെ ഇന്ത്യയിലെ വർഗസമരം ഇന്ത്യയിലെ വർഗസമരം പരാജയപ്പെട്ടു പോയതിൻ്റെ ഏറ്റവും വലിയ കാരണം ജാതിയെ സ്പർശിക്കാതിരുന്നത് കൊണ്ടാണ്. മാഷ് വേറെ രീതിയിലായിരിക്കാം അത് പറയുന്നത്. അതിനെ ഞാൻ വായിച്ചെടുക്കുന്നത് ഇങ്ങനെയാണ്: ജാതി സമൂഹങ്ങൾ നിലനിൽക്കുന്നിടത്തോളം കാലം വർഗസമരമോ ജനാധിപത്യമോ സാധ്യമല്ല. ജാതി നിലനിർത്തിക്കൊണ്ട് നമുക്ക് വർഗസമരം ചെയ്യാൻ സാധിക്കില്ല, ജാതി നിലനിർത്തിക്കൊണ്ട് നമുക്ക് ജനാധിപത്യം ഉണ്ടാക്കാനും സാധിക്കില്ല. അതിനാൽ ജാതിക്കെതിരായ പോരാട്ടമാകുന്നു വർഗസമരത്തിൻ്റെ ഏറ്റവും മുഖ്യമായിട്ട് ലക്ഷ്യം ലക്ഷ്യം ആകേണ്ടിയിരുന്നത്. സ്ത്രീ വിമോചനം, ജാതിയിൽ നിന്നുള്ള വിമോചനം, ഇത് തുടങ്ങിയിട്ടുള്ള വലിയ പൊളിറ്റിക്കൽ കാര്യങ്ങൾ, മാഷ്ട പുലയപ്പാട്ട് പോലെയൊക്കെയുള്ള കവിതകൾ, നിരവധി കവിതകൾ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അദ്ദേഹം എഴുതിയിട്ടുണ്ട്. ആ കവിതകളിലൊക്കെ കടന്നു വന്നത് ഉയർന്നു വരുന്ന ജാതി വിവേചനത്തിൽ അധിഷ്ഠിതമായിട്ടുള്ള ഒരു രാജ്യം, അതിനെ മറികടക്കാതെ കണ്ട് ഇപ്പം നമ്മുടെ നവോത്ഥാനകാല മൂല്യങ്ങളിലൊക്കെ നമ്മൾ അതിനുള്ളൊരു വലിയ ശ്രമം നടത്തി, ജാതിയെ ഉച്ചാടനം ചെയ്യാൻ വേണ്ടിയിട്ട്, ജാതിരഹിതമായ ഒരു സമൂഹം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ശ്രമങ്ങൾ നമ്മുടെ ഭാഗത്തുനിന്ന് നടന്നു. വിവിധ ജാതി സമുദായ വിഭാഗങ്ങളിൽ നിന്ന് അത്തരത്തിലുള്ള വലിയ മുന്നേറ്റങ്ങൾ ഉണ്ടായി. പക്ഷേ അത് അതിന് ഒരു നൈരന്തര്യമോ തുടർച്ചയോ ഉണ്ടായില്ല.
ഒരുപക്ഷെ വളരെ യാന്ത്രികമായി വർഗസമരത്തിൽ മാത്രം ഊന്നി നിന്നുകൊണ്ടിരുന്ന ഒരു നിലപാട് ഉണ്ടായിരുന്നത് കൊണ്ടോ അല്ലെങ്കിൽ അതിനെക്കുറിച്ച് അങ്ങനെ അങ്ങനെ ഒരു വികസിച്ച പഠനങ്ങൾ അന്വേഷണങ്ങൾ സംഭവിക്കാതിരുന്നത് കൊണ്ടോ ഒക്കെ നമ്മൾ അത് കുറേ കാലത്തേക്ക് അതിൻ്റെ ഒരു കണ്ടിന്യൂറ്റി ഉണ്ടായില്ല. ജാതിക്കെതിരായിട്ടുള്ള പോരാട്ടത്തിന് ഒരു കണ്ടിന്യൂറ്റി ഉണ്ടായില്ല. തൽഫലമായി നമ്മുടെ രാഷ്ട്രീയം മാറിപ്പോകുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. തൽഫലമായി ജനാധിപത്യത്തിന് വമ്പൻ ഇടിവുകൾ സംഭവിച്ചുകൊണ്ടിരിക്കുകയും ഇന്ന് നമ്മൾ അനുഭവിക്കുന്ന പോലെ നമ്മുടെ ഏറ്റവും വലിയ ഡ്യൂട്ടി ഫാസിസത്തെ ചെറുക്കുക, വർഗീയതയെ ചെറുക്കുക എന്നുള്ളതായി തീരുകയും ചെയ്യുന്നു. നമുക്ക് ഇരട്ടി അധ്വാനമായി. ആ നവോത്ഥാന കാലഘട്ടത്തിൻ്റെ മൂല്യങ്ങൾ നമ്മൾ തുടർന്നു പോയിരുന്നുവെങ്കിൽ സ്ത്രീ വിമോചന മൂല്യങ്ങൾ, ജാതിക്കെതിരായിട്ടുള്ള പോരാട്ടങ്ങൾ, അതുപോലെ തന്നെ അധസ്ഥിതരോടുള്ള അധ അധസ്ഥിതരെ മുന്നിലേക്ക് കൊണ്ടുവരുന്നതിനുള്ള പ്രയത്നങ്ങൾ, ഇതൊക്കെ സർവശക്തിയോടും കൂടി നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകുകയായിരുന്നെങ്കിൽ ഫാസിസം തന്നെ ഉണ്ടാവുകയില്ലായിരുന്നു. ജനാധിപത്യ മൂല്യങ്ങളെ ഏറ്റവും നെഞ്ചിലേറ്റുന്ന ജനതയാണ് നമ്മൾ എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് കഴിഞ്ഞ എലക്ഷൻ. വിജയിച്ചോ വിജയിച്ചില്ലേ എന്നുള്ളതല്ല, നമുക്കൊരു പ്രതിപക്ഷമുണ്ടാക്കാൻ കഴിഞ്ഞു എന്നുള്ളത് ഏറ്റവും വലിയൊരു നേട്ടമാണ്. അങ്ങനൊരു പ്രതിപക്ഷത്തെ ഉണ്ടാക്കുന്നതിന് സഹായിച്ച എഴുത്തുകാരിൽ മലയാളത്തിനും ഇന്ത്യ മഹാരാജ്യത്തിനും ഏറ്റവും മുന്നിൽ നിൽക്കുന്ന പടയാളിയാണ് സച്ചിദാനന്ദ മാഷ്. അതിൻ്റെ നന്ദി കൂടി നമ്മൾ ഇപ്പോൾ ഈ അവസരത്തിൽ അദ്ദേഹത്തിൻ്റെ കാൽക്കൽ സമർപ്പിക്കുകയാണ്. നമുക്കറിയാവുന്ന പോലെ ഈ ഈ രീതിയിൽ ഉയർന്നു വരുന്ന ആശയങ്ങൾ, ട്രാൻസ്ജെൻഡറുകൾ, ക്വീർ മനുഷ്യർ, ക്വീർ മനുഷ്യരെ കുറിച്ച് നിയമങ്ങൾ തന്നെ, അവർക്ക് കല്യാണം കഴിക്കാൻ പാടില്ല, അവർക്ക് സമാധാനമായിട്ട് ജീവിക്കാൻ പാടില്ല, അവർ മുഖ്യധാരയിലേക്ക് വരാൻ പാടില്ല, അവരെ ഓടിച്ചു കളയണം തുടങ്ങിയ നിലപാടെടുക്കുമ്പോൾ അവരെ ചേർത്ത് പിടിക്കാൻ, എന്തുകൊണ്ട് ചേർത്ത് പിടിക്കുന്നു എന്ന് പറയാൻ, എന്തുകൊണ്ട് ചേർത്ത് പിടിക്കണം എന്ന് പറയാൻ, അവരുടെ അവകാശങ്ങളെപ്പറ്റി സംസാരിക്കാൻ ഒക്കെ പിന്നെ നമുക്ക് നമുക്ക് തിരിച്ചറിവുകൾ ഉണ്ടാവണം. ഈ തിരിച്ചറിവുകൾ ഉണ്ടാക്കുന്ന മാഷ് ചെയ്യുന്നത് ഇതാണ്. വെറുതെ വന്നിട്ട് നാല് വർത്തമാനം പറഞ്ഞ് നിങ്ങളെ ഞാൻ ചേർത്ത് പിടിക്കുന്നു എന്ന് പറയല്ല. മാഷ് തൻ്റെ ഡെഡിക്കേഷൻ, തൻ്റെ ഇപ്പം അതിൻ്റെ ഏറ്റവും വലിയ ഇര ഇര ബിന്ദു ആയിരിക്കും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പാവം ബിന്ദു കണ്ടുകൊണ്ടിരിക്കുകയല്ലാതെ ഈ മനുഷ്യൻ്റെ ഇരുപത്തിനാല് മണിക്കൂറും അധ്വാനം, പ്രസംഗം, എഴുത്ത്, യാത്ര, വയ്യായിക, ഇത് മുഴുവനും ആ കുരുന്നു തോളുകളിലാണ്, ദുർബലമായ തോളുകളിലാണ്. അപ്പോൾ മാഷ് ചെയ്യുന്നത് ഒരു ഒരു പ്രശ്നം പറയണമെങ്കിൽ അല്ലെങ്കിൽ ഒരു പ്രശ്നം സമൂഹത്തിന് മുമ്പിൽ അവതരിപ്പിക്കണമെങ്കിൽ അത് പഠിച്ച് കാര്യകാരണ സഹിതം പരിഹാര സഹിതം അതിനെ വെക്കണം, മുമ്പിൽ വെക്കണം. അല്ലാത്തതിന് എന്ത് വിലയാണുള്ളത്? അത് പഠിച്ച് കാര്യകാരണ സഹിതം സമൂഹത്തിന് മുമ്പിൽ വെക്കുകയും പരിഹാരങ്ങൾ നിർദ്ദേശിക്കുകയും പ്രയോഗ പദ്ധതിയിലേക്ക് കടത്തിവിടുകയും ചെയ്യുക എന്ന് പറയുന്ന വലിയൊരു പ്രക്രിയ ചെയ്യാൻ ആരാണ് മെനക്കെടുക? മനുഷ്യർ അവരുടെ സ്വാസ്ഥ്യങ്ങൾ, സുഖങ്ങൾ, സന്തോഷങ്ങൾ ഇതൊക്കെ തേടി യാത്ര പുറപ്പെടും അല്ലെങ്കിൽ സഞ്ചരിച്ചുകൊണ്ടേയിരിക്കുമ്പോഴാണ് ഒരു മനുഷ്യൻ വീട്ടിലാണെങ്കിലും നാട്ടിലാണെങ്കിലും ഉദ്യോഗ സ്ഥലത്താണെങ്കിലും പിന്നെ ലോകം മുഴുവനുമാണെങ്കിലും പിന്നെ തൻ്റെ ഈ ദീപ്തി ഇങ്ങനെ പ്രകാശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും എനിക്ക് അധികം പറയണമെന്നൊക്കെ ഉണ്ട്, പക്ഷേ എനിക്ക് ശേഷം സംസാരിക്കാനിരിക്കുന്ന വലിയ ഗുരുക്കന്മാരൊക്കെ ആയിട്ടുള്ള ആളുകൾ ഇവിടെയുണ്ട്. ഞാൻ ഇവിടെ ഇത് നിർത്തുകയാണ്. ഒരു പക്ഷേ എനിക്കറിയാവും, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഏറ്റവും വലിയ പ്രകാശിക്കുന്ന ജല വെള്ളത്തിൻ്റെ ക്രിസ്റ്റലുകൾ പോലെയുള്ള ഞങ്ങളുടെ ഹൃദയങ്ങളുടെ നന്ദി മാഷിൻ്റെ കാൽക്കൽ അർപ്പിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു.
നന്ദി ടീച്ചർ. സംഗീത നാടക.